നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. നാവിൽ കൊതിയൂറും ചിപ്സുകളും മധുര പലഹാരങ്ങളുമായി കൂത്താട്ടുകുളം ഹൈസ്കൂൾ റോഡിൽ സെന്റ് മേരീസ് ആയുർവേദ ഹോസ്പിറ്റലിന് സമീപം ക്വാളിറ്റി ചിപ്സ് ആൻഡ് സ്വീറ്റ്സ് എന്ന സ്ഥാപനം ഇന്നു മുതൽ പ്രവർത്തനം ആരംഭിച്ചു. കൂത്താട്ടുകുളം മുനിസിപ്പൽ ചെയർപേഴ്സൺ ശ്രീമതി വിജയ ശിവൻ ഉദ്ഘാടനം നിർവഹിച്ചു. സ്വാദിഷ്ടമായ രുചിയും ഗുണമേന്മയും ശുചിത്വവും ഉറപ്പുവരുത്തിക്കൊണ്ടാണ് പലഹാരങ്ങൾ തയ്യാറാക്കുന്നതെന്ന് സ്ഥാപന ഉടമ നീതു മഹേഷ് കൂത്താട്ടുകുളം വിഷനോട് പറഞ്ഞു. തുടർന്ന് നടന്ന ചടങ്ങിൽ municipal vice chairman Sunny Kuriakose, ward councillor Shibi Baby, കൌൺസിലർമാരായ അനിൽ കരുണാകരൻ, BC Bhaskaran, Suma Viswambharan, CPI Koothattukulam local committee secretary Bijo Paulose, Kudumbashree chairperson Deepa Shaji, CN Prabhakumar, Febeesh George, വ്യാപാരി വ്യവസായി സമിതി യൂണിറ്റ് പ്രസിഡന്റ് ജോമോൻ കുര്യാക്കോസ്, സ്ഥാപന ഉടമകളായ നീതു മഹേഷ്, മഹേഷ്, കുടുംബാംഗങ്ങൾ, സുഹൃത്തുക്കൾ, വ്യാപാരികൾ, കൂത്താട്ടുകുളത്തെ സന്നദ്ധ രാഷ്ട്രീയ സാമൂഹിക മേഖലയിൽ പ്രവർത്തിക്കുന്ന നിരവധി പേർ
ഇന്ന് നമ്മളിവിടെ തുടക്കം കുറിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, ഈ ഫീൽഡുമായിട്ട് ഒരു ബന്ധമില്ലാത്ത ഒരാളാണ് ഇത് തുടങ്ങിയിട്ടുള്ളത്. പക്ഷെ സ്ത്രീകൾക്ക് പ്രത്യേക ഒരു കഴിവുണ്ട്. എന്ത് ഭക്ഷണവും രുചികരമായി വിളമ്പുന്നതിനുള്ള കഴിവുള്ളവരായതുകൊണ്ട് ഭക്ഷണവുമായി ബന്ധപ്പെട്ട ഫീൽഡിൽ ഏതിലായാലും ഞങ്ങൾ മാറി നിൽക്കില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഇന്ന് ക്വാളിറ്റി ചിപ്സ് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുന്നത്. നല്ല രുചികരമായ ഫുഡ് അവര് വാഗ്ദാനം ചെയ്യുന്നു. നമ്മുടെ വീടുകളിൽ പെട്ടെന്നൊരു ഫംഗ്ഷനൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ ഇവിടെ വന്ന് നമുക്ക് ചിപ്സും അതുപോലെ മറ്റ് കുഴലപ്പവും ഉണ്ടയും പോലുള്ള കാര്യങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോയി നമ്മുടെ അതിഥികളെ നമുക്ക് സൽക്കരിക്കാവുന്നതാണ്.
നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ ക്വാളിറ്റി ചിപ്സ് എന്നൊരു സ്ഥാപനം ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അതിന്റെ പേരിൽ തന്നെയുണ്ട് അതിന്റെ മേന്മയെ സംബന്ധിച്ച്. ഞാനത് വിശദീകരിക്കേണ്ട കാര്യമില്ല. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇന്ന് നാട്ടില് ഇപ്പം നമ്മൾ ഉദാഹരണത്തിന് ഇപ്പം ദീപാ ഷാജി നടത്തുന്ന ഹോട്ടലിൽ തന്നെ ഇത്ര ചെലവ് വരാൻ കാരണം അതൊരു വിശ്വാസ്യതയുടെ പ്രശ്നമാണ്. ഇപ്പം നമ്മുടെ കൂത്താട്ടുകുളത്ത് നിരവധി ഹോട്ടലുകളുണ്ട്. പക്ഷെ സാധാരണക്കാരായ ആളുകൾ ഈ ഹോട്ടലിനെ ആശ്രയിക്കുന്നതിന്റെ കാരണം കുടുംബശ്രീയാണ് നടത്തുന്നത്, നേതൃത്വം കൊടുക്കുന്നത് ദീപാ ഷാജിയാണ്, അതിനകത്ത് വേറെ കലർപ്പോ മായങ്ങളോ ഇല്ല എന്നുള്ളതാണ് അങ്ങനെ ആളുകളെ ആകർഷിക്കുന്നതിന്റെ കാരണം. ഈ സ്ഥാപനവും കാരണം ഒരു വനിതയാണ് നടത്തുന്നത്, നേതൃത്വം കൊടുക്കുന്ന വനിതയാണ്, കുടുംബശ്രീ പ്രവർത്തകയാണ്, നേതൃത്വം കൊടുക്കുന്ന ഒരു വനിതയാണ് എന്നുള്ളത് കൊണ്ട് അതിന് പൊതുസമൂഹത്തിനിടയിൽ ഒരു അംഗീകാരമുണ്ട്.
ഹായ്, ഞാൻ നീതു മഹേഷ്. ഇന്ന് മുതൽ കൂത്താട്ടുകുളം ഹൈസ്കൂളിനടുത്ത് സെന്റ് മേരീസ് ആയുർവേദ ഹോസ്പിറ്റലിന് സമീപം നമ്മളുടെ ക്വാളിറ്റി ചിപ്സ് ആൻഡ് സ്വീറ്റ്സ് പ്രവർത്തനം ആരംഭിച്ചു. നമ്മുടെ ഷോപ്പ് രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 6 മണി വരെയാണ് തുറന്ന് പ്രവർത്തിക്കുന്നത്. നമ്മുടെ ഷോപ്പിൽ തട്ട, ചീപ്പപ്പം മധുരമുള്ളത് ഇല്ലാത്തത്, അതുപോലെ തന്നെ ചിപ്സ്, അച്ചപ്പം, കുഴലപ്പം, പക്കാവട, അവലോസുണ്ട, അവലോസ് പൊടി, വിവിധ തരം മിക്സറുകൾ അവൈലബിൾ ആണ്. നമ്മുടെ സ്ഥാപനത്തോട് ചേർന്നുള്ള അടുക്കളയിൽ എക്സ്പീരിയൻസ് ആയിട്ടുള്ള സ്റ്റാഫുകൾ നാടൻ വെളിച്ചെണ്ണയിൽ തയ്യാറാക്കുന്ന പലഹാരങ്ങളാണ് നമ്മുടെ കടയിൽ വിൽക്കുന്നത്. ഈ ഒരു സംരംഭം വിജയകരമാക്കുവാൻ എല്ലാവരെയും സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.